നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രായം കൂടുന്തോറും വീര്യമേറുന്ന വീഞ്ഞ് എന്ന് നമ്മൾ പലപ്പോഴായിട്ട് പല താരങ്ങളെക്കുറിച്ച് പ്രയോഗിക്കാറുണ്ടല്ലോ. എന്നാൽ ആ ഗണത്തിൽ ഉറപ്പിച്ചു പറയാവുന്ന ഒരാളാണ് Robert Lewandowski. ഇന്നലെയും അദ്ദേഹത്തിൻ്റെ വക ഗോൾ പിറന്നു. FC Barcelona നാല് പൂജ്യത്തിന് റയൽ സോസിഡാഡിനെ പരാജയപ്പെടുത്തുമ്പോൾ അദ്ദേഹം ഗോളടിച്ചതോടുകൂടി ഈ സീസണിൽ നോക്കുക, അദ്ദേഹം മുപ്പത്തിനാല് ഗോളുകളായി എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും അധികം പ്രൊളിഫിക് ആയിട്ടുള്ള ഗോൾ സ്കോറിംഗ് സീസണാണിത് എഫ് സി Barcelona ക്ക്. മുപ്പത്തിയാറ് വയസ്സായി ഇയാൾക്ക്, അദ്ദേഹത്തിൻ്റെ പേരിൽ മുപ്പത്തിനാല് ഗോളുകളായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിലാണ് അദ്ദേഹം എഫ് സി Barcelona യിലേക്ക് ചേക്കേറുന്നത്. ഇരു മുപ്പത്തിമൂന്ന് ഗോളുകളാണ് ആ സീസണിൽ അദ്ദേഹം നേടിയതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണുകളിൽ ഇരുപത്തിയാറ് ഗോളുകളായിരുന്നു അദ്ദേഹത്തിൻ്റെ വക. ഇപ്പോൾ ഈ സീസണിൽ വീണ്ടും തൻ്റെ ഗോളടി മികവ് തിരികെ പിടിച്ച അദ്ദേഹം മുപ്പത്തിനാല് ഗോളുകൾ അടിച്ചു കൂട്ടിയിരിക്കുന്നു. Laliga യുടെ പിച്ചിച്ചി അവാർഡിനായിട്ടുള്ള ആ ഒരു ലിസ്റ്റ് ഒന്ന് എടുത്ത് നോക്കുക. ടോപ്പ് സ്കോറേഴ്സ് ലിസ്റ്റ്, ഗോൾഡൻ ബൂട്ടിൻ്റെ ലിസ്റ്റ്, ഇരുപത്തിയൊന്ന് ഗോളുകളുമായിട്ട് Robert Lewandowski എന്ന മുപ്പത്തിയാറുകാരനാണ് ഒന്നാം സ്ഥാനത്ത്. കിലിയൻ എംബാപ്പയ്ക്ക് പതിനേഴ് ഗോളുകളേ ഉള്ളൂ. ആൻഡെ ബുദിമീർ പതിനാല് ഗോളുകളുമായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. സോ പൊളിച്ചെടുക്കുന്ന പ്രകടനം Robert Lewandowski തുടരുമ്പോൾ FC Barcelona ഈ സീസണിൽ വലിയ ലക്ഷ്യങ്ങളിലേക്കാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. Laliga യിൽ അവർ ഒന്നാം സ്ഥാനത്താണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ നേരിട്ട് പ്രീ ക്വാർട്ടർ ഉറപ്പാക്കിയതാണ്. ആ പ്രീ ക്വാർട്ടർ മത്സരത്തിനായിട്ട് അവർ ഇതാ തയ്യാറെടുക്കുന്നു. അതുപോലെ കൊപ്പ ഡെൽറയിൽ അവർ സെമി ഫൈനലിലാണ്. നേരത്തെ തന്നെ സൂപ്പർ കപ്പ് അവർ നേടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ Robert Lewandowski എന്ന മനുഷ്യനുണ്ടാക്കുന്ന ഇമ്പാക്റ്റ് എത്ര എത്ര വലുതാണ് എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.